ഒരു കളവും അധികകാലം മൂടിവെക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തന്റെ വീട്ടിലെ തീപിടുത്തമുണ്ടായപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയ്ക്ക് ഓർക്കാപ്പുറത്ത് ഇത്രയും വലിയ അടി കിട്ടിയത്. തീ അണച്ചുകൊണ്ടിരുന്ന ഫയർഫോഴ്സ് നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കുമ്പോഴായിരുന്നു ഒരു മുറിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത നോട്ടുകെട്ടുകൾ കിട്ടുന്നത്. ഇതോടെ പണി പാളിയെന്നുറപ്പിച്ച ജഡ്ജി മുങ്ങാൻ നോക്കിയെങ്കിലും സുപ്രീം കോടതി വെറുതെ വിട്ടില്ല. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി തന്നെ സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർത്തു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇതിന്റെ ബാക്കി എന്നോണം കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്നേക്കും എന്ന വാർത്തകളും വരികയാണ്. കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയതോടെ സുപ്രീം കോടതി നിയോഗിച്ച ആഭ്യന്തര കമ്മിറ്റി ജസ്റ്റിസ് യശ്വന്ത് വർമ്മ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, രാഷ്ട്രപതി ദ്രൗപദി മുർമു, രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻകർ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള എന്നിവർക്ക് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനായിട്ട് ശുപാർശയും നൽകി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജുഡീഷ്യൽ ചുമതലയിൽ നിന്നും നീക്കിയിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ ശുപാർശ ചെയ്ത സാഹചര്യത്തിൽ ജൂലൈ മൂന്നാം വാരത്തിൽ ആരംഭിക്കുന്ന പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ഇംപീച്ച്മെന്റിന്റെ പ്രമേയം കൊണ്ടുവരും എന്നാണ് റിപ്പോർട്ട്. ഇതിന് നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്നും എന്നാൽ ഇത്തരമൊരു അഴിമതി അവഗണിക്കാൻ പ്രയാസമാണെന്നും ഉന്നത വൃത്തങ്ങൾ പറയുന്നു. മാർച്ച് പതിനാലിന് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഔദ്യോഗിക വസതിയിലെ ഔട്ട് ഹൌസിൽ തീപിടുത്തമുണ്ടായപ്പോഴായിരുന്നു നോട്ടുകൂമ്പാരം കണ്ടെത്തിയത്. തുടർന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സഞ്ജീവ് ഖന്ന അന്വേഷണത്തിന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷിൽ നാഗാനു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അനു ശിവരാമൻ എന്നിവരടങ്ങുന്ന സമിതി രൂപീകരിച്ച അന്വേഷണത്തിന് ഉത്തരവിട്ടു. സമിതി മെയ് മൂന്നിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കുവാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം വിസമ്മതിച്ചതോടെയാണ് ഇംപീച്ച്മെന്റിന് ശുപാർശ ചെയ്തത്. ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ലോക്സഭയിൽ നൂറ് അംഗങ്ങളുടെയും രാജ്യസഭയിൽ അൻപത് അംഗങ്ങളുടെയും പിന്തുണയും വേണം.